ലോകം മാറുന്നു, ശക്തി കേന്ദ്രങ്ങൾ മാറുന്നു. ഒരിക്കൽ അമേരിക്കയായിരുന്നു ലോകത്തിന്റെ ഒരേ ഒരു കമാൻഡർ. പിന്നെ ചൈന ഉയർന്നു വന്നു. ലോകം രണ്ടായി പിരിഞ്ഞു. ഇന്നിതാ മൂന്നാമത്തെ ശക്തി ഉയർന്നു വരുന്നു, ഇന്ത്യ. ഈ ഉയർച്ച ഒരു വാർത്ത മാത്രമല്ല, ഒരു ശക്തി പരിവർത്തനത്തിന്റെ പ്രത്യക്ഷമായ ഒരു നേർക്കാഴ്ചയാണ്. India the third Paul. ലോകം എങ്ങനെ നമ്മെ നോക്കുന്നു? എവിടെയാണ് വെല്ലുവിളി? എങ്ങോട്ടാണ് നമ്മുടെ യാത്ര? ഇരുപതാം നൂറ്റാണ്ടിന്റെ ശക്തി കേന്ദ്രത്തിൽ യു എസ് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. കോൾഡ് വാർ കാലത്ത് U S versus U S S R. U S S R തകർന്നപ്പോൾ ലോകം ഏകധ്രുവമായി മാറി. American, only America. പക്ഷേ ചരിത്രം ഒരിക്കലും ഒരു നേർരേഖയിൽ നിൽക്കുകയില്ല. ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ചൈന ഉയർന്നു. ദക്ഷിണ ചൈന കടൽ മുതൽ ബെൽറ്റ് റോഡ് വരെ ചൈന സ്വന്തം ചുമപ്പ് പതാക ലോകവ്യാപകമായി പടർത്തി. പാകിസ്ഥാൻ, ശ്രീലങ്ക, ആഫ്രിക്ക, ബീജിംഗ് എല്ലാം ചൈനയുടെ നിഴലിൽ. ലോകം ഇനി രണ്ട് ധ്രുവം, യു എസ് വിസ് ചൈന. പക്ഷേ അവിടെ ഒരു രാജ്യം നിശബ്ദമായി മുന്നോട്ട് നടന്നു. യുദ്ധമില്ല, കണ്ണുനീരില്ല, പക്ഷേ സ്വന്തം വിശ്വാസം, നയതന്ത്രം, കണക്കുകൂട്ടലുകൾ. ആ രാജ്യമാണ് ഇന്ത്യ. തേർഡ് പോൾ എന്ന് പറയുന്നത് ഒരു സൈഡല്ല. ഒന്നോ രണ്ടോ രാജ്യങ്ങളോട് അടിമയാകാതെ സ്വന്തം ശക്തി, സ്വന്തം താല്പര്യം, സ്വന്തം പാത. ഇന്ത്യ ഒരിക്കലും അമേരിക്കയുടെ അടിമയായി നിന്നില്ല, ചൈനയുടെ അടിമയായി നിന്നില്ല. ഇന്ത്യ ഇന്ത്യയായി നിന്നു. ഇതാണ് തേർഡ് പോൾ എന്ന ആശയത്തിന്റെ ഹൃദയം. ഇന്ത്യയുടെ ശക്തിയുടെ നാല് തൂണുകൾ ഇവയാണ്. നൂറ്റി മുപ്പത് കോടി ജനങ്ങൾ, ലോകത്തിലെ ഏറ്റവും വലിയ യുവശക്തി, ടെക്, ഡിഫൻസ്, സ്പേസ് എല്ലാം കയ്യിലെടുക്കുന്ന കയ്യിലൊതുക്കുന്ന ഇന്ത്യ. അഞ്ചാം വലിയ സാമ്പത്തിക ശക്തി, fast growing major economy, I T, manufacturing, digital payments, U P I മുതൽ ചന്ദ്രയാൻ വരെ. റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ വെസ്റ്റ് വിളിച്ചു, റഷ്യ ക്ഷണിച്ചു. ഇന്ത്യ പറഞ്ഞു, ഞങ്ങൾ ഞങ്ങളുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് തീരുമാനിക്കും. ഓയിൽ വാങ്ങി, രാജ്യം ലാഭമുണ്ടാക്കി, എനർജി സെക്യൂരിറ്റി ഉറപ്പാക്കി. ഡിഫൻസ് സ്പേസിൽ അഗ്നി five, BrahMos, Tejas, I N S Vikrant, Chandrayaan, Gaganyaan തുടങ്ങി എണ്ണിയാൽ ഒതുങ്ങാത്ത നേട്ടങ്ങൾ ഇന്ത്യ ഉണ്ടാക്കി. ഏത് രാജ്യമാണെങ്കിലും ഇന്ത്യയെ ഇനി അവഗണിക്കാൻ കഴിയുകയില്ല. ഇനി നമ്മുടെ വെല്ലുവിളികൾ ഇവയൊക്കെയാണ്. എല്ലാം പെർഫെക്റ്റ് അല്ല, മുന്നിൽ വലിയ കടമ്പകളുണ്ട്. China border tension, Pakistan terror angle, Indian Ocean contest, technology race, dollar, defence, Indian development gaps ഇവയൊന്നും ഇന്ത്യക്ക് ഇതുവരെ തീർന്നു കിട്ടിയിട്ടില്ല.
യു എസ് എ നമുക്ക് ലോങ് ടൈമുള്ള കീ പാർട്ട്ണറായിട്ട് നമുക്ക് മാറ്റാൻ പറ്റും. യൂറോപ്പ് നമുക്ക് സ്ട്രാറ്റജിക് ആയിട്ടുള്ള പാർട്ട്ണറായിട്ട് നിലനിർത്താൻ പറ്റും. ജപ്പാൻ, ഓസ്ട്രേലിയ നമ്മുടെ തോളോട് ചേർന്ന് നിൽക്കുന്ന രാജ്യങ്ങളാണ്. റഷ്യ നമ്മുടെ ലോങ് ടൈം ഫ്രണ്ടാണ്. മിഡിൽ ഈസ്റ്റ് ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന എക്കണോമിക് പാർട്ട്ണറാണ് നമുക്ക്. ആഫ്രിക്ക ഡെവലപ്മെന്റ് പാർട്ണറാണ്. ഇതൊന്നും സാധാരണ ഡിപ്ലോമസി അല്ല, ഇത് നമ്മൾ റെസ്പെക്റ്റ് ആണ്. എല്ലാവരും ചോദിക്കും, ഇന്ത്യ ഏത് പക്ഷമാണ്? ഇന്ത്യ ഇന്ത്യയുടെ പക്ഷം തന്നെയാണ്. ഇന്ത്യ ആരുടെയും പക്ഷമല്ല, ഇന്ത്യ തന്നെയാണ് ഇന്ത്യയുടെ പക്ഷം. ഇന്ത്യ റേസിംഗ് ആണോ? അല്ല, ഇന്ത്യ അറൈവ്ഡ് ആണ്. ലോക ചരിത്രത്തിൽ ഓരോ കാലവും ഒരു രാജ്യം എഴുതിയിരുന്നു. Roman age, British age, American age. ഇനി ആരംഭിക്കാൻ പോകുന്നത് ഇന്ത്യൻ ഏജ്. മാറുന്ന ലോകവും ഉയരുന്ന ഇന്ത്യയും. ഭാവി നമ്മുടെ കയ്യിലാണ്. നിങ്ങളുടെ അഭിപ്രായം പറയൂ. ഇന്ത്യ തേർഡ് പോൾ ഉയർച്ച വിജയിക്കുമോ? വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, subscribe ചെയ്യൂ. Thank you.